സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ് praveen pranav എന്ന യൂട്യൂബ് ചാനൽ. ലക്ഷക്കണക്കിന് വ്യൂസും പോസിറ്റീവ് അഭിപ്രായങ്ങൾ മാത്രവും ലഭിച്ചുകൊണ്ടിരുന്ന ഈ ഫാമിലിക്ക് കുറച്ചു നാളുകളായി വിമർശനങ്ങൾ നേരിടുന്നു. കാരണം praveen pranav എന്ന യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ പ്രവീണിനെയും ഭാര്യയും മാത്രമാണ് കാണാറുള്ളത്. അതിനാൽ തന്നെ സഹോദരനും ഫാമിലിയും എവിടെ എന്നിങ്ങനെയുള്ള നിരവധി കമൻറ്റുകളാണ് ഇവർക്ക് വരുന്നത്. പ്രവീണിനും മൃദുലയ്ക്കും ഒരു കുഞ്ഞു പിറന്നതും അതിൻ്റെ പ്രഗ്നൻസി വ്ലോഗും ഡെലിവറി വ്ലോഗുമെല്ലാം തുടർച്ചയായി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഫാമിലിയെ കാണാത്തപ്പോൾ ആളുകൾ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെയൊരവസ്ഥ കണ്ടപ്പോഴാണ് നിരവധി പേർ അവരുടെ സംശയങ്ങളുമായി നെഗറ്റീവ് കമൻറ്റുകളുമൊക്കെ ഇവരുടെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമായാണ് ഈ ഫാമിലിക്കെതിരെ ഇങ്ങനെയൊരു നെഗറ്റീവ് പ്രചരണം. സൈബർ ബുള്ളിങ്ങുകളും ഇവർക്കെതിരായ വീഡിയോസും അതുപോലെ നിരവധി നെഗറ്റീവ് കമൻസുകളും കണ്ടപ്പോൾ പ്രവീണും മൃദുലയും തന്നെ ഇതിനെല്ലാമുള്ള ഒരു ഉത്തരവുമായി ഒരു വീഡിയോ പങ്കുവച്ചു. എല്ലാ വീടുകളിലും ഉണ്ടാകുന്നതുപോലെ തൻ്റെ വീട്ടിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അത് ഉടനടി പരിഹരിക്കുമെന്നും തൻ്റെ സങ്കടങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് താൻ ഒന്നും തുറന്നു പറയാത്തതെന്നും ഇപ്പോൾ നെഗറ്റീവ് കമൻസും റിയാക്ഷൻ വീഡിയോസുമെല്ലാം രൂക്ഷമായപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾ തയ്യാറായതെന്നും പ്രവീൺ പറയുന്നു. കുഞ്ഞു പിറന്ന സന്തോഷം പോലും ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലെന്നും കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിനായി അഡ്രസ്സ് ചോദിച്ചപ്പോൾ ഒരു അഡ്രസ്സില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴെന്നും സങ്കടത്തോടെ മൃദുലയും പ്രവീണും പറയുന്നു. പ്രവീണും മൃദുലയും വീട്ടിൽ നിന്നും വഴക്കിട്ട് പിണങ്ങി വന്നതിനാൽ ഇപ്പോൾ പുതിയ വീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പ്രണവ് പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൽ പ്രണവ് കൊച്ചു എന്ന പേര് നൽകുകയും ചെയ്തു. അതിൽ തൻ്റെ അമ്മയോടൊപ്പവും അച്ഛനോടൊപ്പവുമുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളും സ്നേഹത്തോടെയുള്ള നിമിഷങ്ങളും പങ്കുവയ്ക്കുന്ന വീഡിയോസും പ്രണവ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇങ്ങനെയൊരു വീഡിയോ വേണമായിരുന്നോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മൃദുല പ്രസവിച്ചിരിക്കുന്ന ഈ സമയത്ത് പ്രവീണിൻ്റെയും മൃദുലയുടെയും അടുത്താണ് അമ്മ വേണ്ടതെന്നും ഈ സമയത്ത് ഇങ്ങനെയൊരു വീഡിയോ കണ്ടാൽ അവർക്ക് വളരെയധികം വേദനയുണ്ടാക്കുമെന്നും ആളുകൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. സാധാരണ കാണുന്ന സഹോദര ബന്ധത്തിനപ്പുറമുള്ള ഇവരുടെ സ്നേഹം കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു.
ഇപ്പോഴിങ്ങനെയൊരവസ്ഥ ഉണ്ടായതിൽ സങ്കടം പ്രകടിപ്പിക്കുകയാണ് ഇവരുടെ ആരാധകർ.